Bigg boss Malayalam season സിക്സിലെ നമ്മുടെ ജാസ്മിൻ കാത്തിരുന്ന വ്യക്തി എത്തി, അതായത് ഗബ്രി എത്തിക്കഴിഞ്ഞു. മാരക എൻട്രി ആയിരുന്നു കേട്ടോ ഗബ്രിയുടെ. ആ സൂട്ടൊക്കെ ഭയങ്കര രസമായിരുന്നു. അവിടെയുള്ള ഓരോ മത്സരാർത്ഥികളും അതിനെ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഗബ്രി വന്നത് ഒരു കിടു ലുക്കിലാണ്, നല്ല സൂട്ടാണ് ഇട്ടിരുന്നത് എന്നൊക്കെ പറഞ്ഞ് ജാസ്മിൻ കളിയാക്കുന്നുണ്ട്. നീ എന്നോടാ ഹോട്ടലിലെ വെയിറ്റർ ആണോ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര കളിയാക്കുന്നുണ്ട്. വന്ന പാടെ തന്നെ ഗബ്രിയോട് കുറെ നേരം ഇരുന്ന് സംസാരിച്ചു. റൂമിൻ്റെ അകത്ത് വിളിച്ചുകൊണ്ട് പോയി രണ്ടുപേരും ഇരിക്കുന്ന ഒരു റൂമുണ്ടല്ലോ, എനിക്കൊന്ന് ടണലാണെന്ന് തോന്നുന്നു, അതിൻ്റെ അകത്തിരുന്ന് കുറെ നേരം സംസാരിച്ചു. ജാസ്മിന് പല കാര്യങ്ങളും അറിയാൻ ശ്രമിക്കുന്നുണ്ട് പുറത്ത് എന്താണെന്ന്, പക്ഷെ ഗബ്രി ഒന്നും വിട്ടു പറയുന്നില്ല. കാര്യം ബിഗ് ബോസ് പറഞ്ഞു വിട്ടിട്ടുണ്ടാവും. മാത്രമല്ല ഗബ്രി വേറൊരു കാര്യം കൂടി പറഞ്ഞു, എന്തൊക്കെ തന്നെ സംഭവിച്ചാലും ഈ ഒരു കാര്യം, അതായത് എന്തൊക്കെ നെഗറ്റീവ് ഉണ്ടായാലും അതൊക്കെ മാറും, അതൊക്കെ കടന്നു പോകും എന്നുള്ള ഒരു ആശ്വാസവാക്കും കൂടി ഗബ്രി ജാസ്മിന് കൊടുത്തിട്ടുണ്ട്. ജാസ്മിൻ എന്തൊക്കെ പന്തിയുടെ പുറത്തുണ്ടെന്നൊക്കെ നല്ല രീതിയിൽ തോന്നുന്നുണ്ട്. ഗബ്രിയോട് ചോദിച്ചു, നീ അവരെ വിളിച്ചു ഇവരെ വിളിച്ചു, ആരാണെന്ന് ഉദ്ദേശിച്ചെന്ന് എനിക്കറിയത്തില്ല. ജാസ്മിന്റെ അച്ഛനായിട്ടാണെങ്കിൽ ഗബ്രിക്ക് കണക്കിന് കിട്ടിയേനെ വിളിച്ചിരുന്നെങ്കിൽ. ഏതായാലും ഓരോ മത്സരാർത്ഥികളും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി കേവലം രണ്ടോ മൂന്നോ ദിവസം. ഗബ്രി പറയുന്നുണ്ട് ആര് ജയിച്ചാലും കുഴപ്പമില്ല, ആര് ജയിച്ചാലും സന്തോഷം മാത്രം എന്നൊക്കെ അവിടെ കിടന്ന് കുറെയൊക്കെ തള്ളുന്നുണ്ട്. എന്തായാലും ഗബ്രിയുടെ ലുക്ക് എന്തായാലും കിടിലമായി, മാരക എൻട്രി തന്നെയായിരുന്നു.